ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപൂവ് എന്ന സീരിയലിലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ് ഗോമതിപ്രിയ. എന്നാൽ ഗോമതിപ്രിയ മലയാളിയല്ല. തമിഴ്നാട്ടിലെ മധുരയിലാണ് ഗോമതിപ്രിയ ജനിച്ചത്. 1996 ഫെബ്രുവരി 8-നാണ് ഗോമതിപ്രിയ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 29. സീരിയൽ താരം മാത്രമല്ല, ഗോമതിപ്രിയ ഒരു പാട്ടുകാരി കൂടിയാണ്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും താരം അഭിനയിക്കുന്നുണ്ട്. ഓവിയ എന്ന തമിഴ് TV പരമ്പരയിലൂടെയാണ് ഗോമതിപ്രിയ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ഹിറ്റ്ലർകാരി പെല്ലം, സിറകടിക്ക ആസൈ, ചെമ്പനീർ പൂവ് എന്നീ പരമ്പരകളിലൂടെ പ്രധാന വേഷങ്ങളിലൂടെ എത്തി. ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ അഭിനയത്തിന് മികച്ച പുതുമുഖ നടി, ജനപ്രിയ നടി എന്നീ അവാർഡുകൾ ഗോമതിപ്രിയയ്ക്ക് ലഭിച്ചു. താരം ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.